നാണമുണ്ടോ ഇങ്ങനെ വന്നവർക്ക്?
ഏതാ കൊടി കൊടി
മാറ്, മാറ്.
എന്നാ
അനൂപ് ചാക്കോ മാറ്. എന്റെ ഞാൻ നിൽക്കാം.
കാല് മുറിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമല്ല.
അനൂപ് ചാക്കോ മാറ്.
പ്രശ്നമല്ല.
എന്റെ കൊ- എന്റെ കൊടിയാണ്, ഞങ്ങളുടെ കൊടിയാണ്. ഞങ്ങളും വിശ്വസിക്കുന്ന കൊടി. ആ, മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്ത് അനൂപ് ചാക്കോ അറിയാമോ? ഇല്ല, എനിക്കിടെ പേരാ. എന്റെ വണ്ടി സാധനം ഇറക്കി വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഈ ഇതിനു മുമ്പ് വന്നിട്ട് ആര് വന്ന്?
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
ആരും തരുന്നില്ല. അപ്പുറത്തുകാരുടെ സ്ഥലം മേടിന്, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു.
ആ
പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് മാ- ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞ് അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക മ- അമ്മക്ക കൂട്ടത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്തിന് അവരായിട്ട് തടഞ്ഞ അല്ലെന്ന്. എന്റെ വീ- എന്റെ വീട്ടിൽ നിങ്ങൾ വീട്ടിൽ വന്നപ്പോ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഇത് ഇവർക്ക് എന്റെ ചേച്ചി, എല്ലാവർക്കും വേണം വഴി, എല്ലാവർക്കും വേണമെന്ന്.
എല്ലാവർക്കും വേണം. നിങ്ങൾ വഴി ഇട്ടതാണ്.
വഴി എല്ലാവർക്കും വേണമെന്ന്. വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം.
റോഡുണ്ടാക്ക റോഡുണ്ടാക്കാന്ന് നിങ്ങൾക്ക് വഴിയുണ്ട്.
ഇതിലെ വഴിയുണ്ട്, വാടോ.
നിങ്ങൾ അപ്പുറോട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ആര് തന്ന വഴി ഞങ്ങൾക്ക്?
ഏ
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
വഴി ഞങ്ങൾക്ക് ഇതാണ് വഴി.
അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല. ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാണോ?
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലമാണ്. ഫ്രണ്ട് സ്ഥലമാണ്.
ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര.
ആ, അതാ പറഞ്ഞ.
നിങ്ങളെ ഞാനും എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
പെണ്ണുങ്ങൾ.